അടിച്ചമർത്തപ്പെട്ടവരുടെ ശബ്ദമായിരുന്നു സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ എന്നുള്ളത്. അധിനിവേശ ശക്തികളുടെ കിരാതമായ വാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഇന്ത്യൻ ജനതയുടെ അവകാശങ്ങൾ ഹിംസിക്കപ്പെട്ടിരുന്നു. അരമനയിലെ ആർഭാടത്തിന്റെ ആട്ടുകസേരയിൽ അഹങ്കാരം പേറിയവർ ചുരുട്ടിയ മുഷ്ടിയും അംഗബലവും കാട്ടി ഒരു വിഭാഗം ആളുകളെ തങ്ങളുടെ കീഴാളന്മാരാക്കിയത് അവകാശ ലംഘനങ്ങളിലൂടെയാണ്. പിറന്ന മണ്ണിൽ പകലന്തിയോളം പണിയെടുത്താലും ചെതിയൊരുക്കാൻ അവകാശമില്ലാത്തവന്റെ പോരാട്ടമായിരുന്നു സ്വാതന്ത്ര്യ സമരം. കേവലം ബ്രിട്ടീഷ് പോർച്ചുഗീസ് അധിനിവേശ ശക്തികളോടുള്ള പോരാട്ടമായിരുന്നില്ല, മറിച്ച് നമുക്കിടയിലുള്ള അടിമയും ഉടമയും തമ്പ്രാനും കീഴാളനും സമ്പന്നനും ദരിദ്രനും കറുത്തവനും വെളുത്തവനുമെന്നുള്ള വിവേചനങ്ങളോടുള്ള അവകാശ നിഷേധകരോടുള്ള പോരാട്ടമായിരുന്നു അത്.
എന്നാൽ രാജ്യം എഴുപത്തിയൊമ്പതാം.
സ്വാതന്ത്ര്യ ദിനാചരണം നടത്തുമ്പോഴും നാം തിരിച്ചു പോകുകയാണ് ആ പഴയ കാലഘട്ടത്തിലേക്ക്. വിവേചനങ്ങളുടെ, അവകാശ ലംഘനങ്ങളുടെ കാലഘട്ടം നാം തിരിച്ചറിയണം, മനസ്സിലാക്കണം, ഒന്നിക്കണം. ഇനിയും സ്വാതന്ത്ര്യം നേടിയെടുക്കേണ്ടതുണ്ട്.